Welcome viewers. അപ്പോൾ ഇന്ന് വീഡിയോയിൽ നമ്മൾ ഓർഗാൻസയിലും ജോർജറ്റിലും ടസർ സിൽക്കിലുമൊക്കെ വരുന്ന സാരീസിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ സാരീസാണ്. കുറേയധികം പാർട്ടി വെയർ സാരീസ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫസ്റ്റ് വരുന്നത് ഈ സാരിയുടെ മെറ്റീരിയൽ വരുന്നത് മസ്ലിൻ ഓർഗാൻസയാണ്. മുഴുവൻ ഓർഗാൻസയല്ല, മസ്ലിൻ ഓർഗാൻസ മിക്സായിട്ട് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. അതിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സാരിയുടെ ബോർഡേഴ്സിലും ബോഡി പാർട്ടിലും ഓൾ ത്രൂ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും അതുപോലെ ബോർഡേഴ്സിൽ സെറി വർക്കും വരുന്നുണ്ട്. എംബ്രോയ്ഡറി വർക്കും ചെയ്തിരിക്കുകയാണ്. നല്ലൊരു അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ലുക്കിൽ വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് ബ്ലൂ, വൈറ്റ്, ലാവൻഡർ ഇങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലൗസിൻ്റെ മെറ്റീരിയൽ വരുന്നത് ബാംഗ്ലൂരി സാറ്റിനാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു സാരി കളക്ഷനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ വരും. അപ്പോൾ നല്ല അടിപൊളിയൊരു പാർട്ടി വെയർ സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് നമുക്ക് അവൈലബിളാണ്. അതുപോലെ ഹോം ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന മെറ്റീരിയൽ ഡോല സിൽക്കാണ്. ഡോല സിൽക്കിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഒരു ഡാർക്ക് ഓണിയൻ പിങ്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോർഡേഴ്സിൽ നല്ല റിച്ച് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡൻ ജക്കോഡ് വർക്കാണ് വരുന്നത്. ബ്ലൗസിലും അതേ ജക്കോഡ് വർക്ക് തന്നെ വരുന്നുണ്ട്. എഴുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ എക്സ്ട്രാ വരും. നല്ല ബ്യൂട്ടിഫുള്ളി പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ടസർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ടസർ സിൽക്കിൽ ഇതൊരു ഡാർക്ക് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് എല്ലാ സാരിയും വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് ടസർ സിൽക്കിൻ്റെ. അതിൽ ബ്യൂട്ടിഫുള്ളി പ്രിൻറ്റഡ് ആയിട്ടുള്ള ബോഡി പാർട്ടും ബോർഡറും എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീകോക്ക് പ്രിൻറ്റിൽ വരുന്നൊരു ബോർഡറും നല്ല ഭംഗിയുള്ള ഒരു ബോർഡറുമാണ്. കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. ആ ബോർഡറിൻ്റെ സെയിം കളറാണ് ബ്ലൗസ് വരുന്നത്. അതിൻ്റെ ബോർഡറിൻ്റെ ഇതിൽ ബ്ലൗസ് വരുന്നത് ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. അതായത് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത് ബ്ലൗസ് വരുന്നത്. ആ ബോർഡറിൻ്റെ സെയിം കളറായിരിക്കും ബ്ലൗസിൻ്റെ മെറ്റീരിയൽ ബ്ലൗസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് eight double nine plus ship ആണ് പ്രൈസ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട സാരിയാണ്. നമ്മൾ നോർമലി ഡെയിലി വെയറൊക്കെ ഇട്ട് ഉപയോഗിക്കുന്ന സാധാ കോട്ട സാരിയാണിത്. അത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ചെറിയ ബോർഡറോട് കൂടി വരുന്ന നല്ല ചെക്ക് ഡിസൈനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു കോട്ട സാരിയാണ്. നല്ല ഭംഗിയാണ്. ഇത് സാധാരണ നമുക്കൊരു ഫങ്ഷൻസിനൊക്കെ നമുക്കൊരു നല്ലൊരു ലുക്കോട് കൂടി ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണ്.
നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സാരിയുടെ കോട്ടൺ സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ സാരിയാണ്. സാരി ഓൾ ത്രൂ പ്ലെയിനായിട്ട് വന്നിട്ട് സാരിയിൽ ഫുള്ളായിട്ട് സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്കാറ്റേഡായിട്ട് സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബ്ലൗസ് വരുന്നത് നല്ലൊരു ബനാറസി സിൽക്കിലാണ് ബ്ലൗസ് വരുന്നത്. നല്ലൊരു ബ്ലൗസിൻ്റെ മെറ്റീരിയൽ നല്ലൊരു മെറ്റീരിയലാണ്. തൗസൻഡ് തൗസൻഡ് സിക്സ്റ്റിയാണ് പ്രൈസ്. ഇത് ചിനോൺ ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. എണ്ണൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ചിനോനും ക്രേപ്പും മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ബോർഡറിൽ നല്ല റിച്ചായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ ത്രെഡ് ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. അതുപോലെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്കാറ്റേഡായിട്ട് സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ സാരിയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻ സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ വഴിയോ ജി പേ ടി എം വഴിയോ ആണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. PhonePe, Paytm, G G Pay, ഇത് ഈ മൂന്ന് മെത്തേഡ്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഷിഫോണാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റിൽ ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ബ്യൂട്ടിഫുള്ളി ഈ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഫുള്ള് ഫുള്ളി റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസാണ് അതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ജോർജറ്റാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റിൽ വരുന്ന ബ്യൂ ബോർഡേഴ്സിൽ അതുപോലെ ബോഡി പാർട്ടിലും നല്ല റിച്ചായിട്ട് തന്നെ ബോർഡേഴ്സിൽ നല്ല റിച്ചായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറിയാണ്. മൾട്ടി കളർ ഫ്ലോറൽ എംബ്രോയ്ഡറിയാണ് ബോർഡേഴ്സിൽ ചെയ്തിരിക്കുന്നത്. നല്ലൊരു നല്ല ബ്യൂട്ടിഫുൾ ഒരു ലുക്ക് കിട്ടുന്ന അടിപൊളി ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ ഒരു പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ നല്ലൊരു പ്രീമിയം മെറ്റീരിയലിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കോട് കൂടി വരുന്ന ഒരു സാരിയാണ്. അതിൻ്റെ പ്രൈസ് വരുന്നത് one three five zero plus ship ആണ് പ്രൈസ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ ആണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ വരും. അപ്പോൾ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ബ്ലൗസിലും അതുപോലെ തന്നെ ഫുൾ റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്ക് ബ്ലൗസിലും ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് അതുപോലെ സാരി വരുന്നത്. ബ്ലൗസിൽ ഫുള്ള് ബ്ലൗസിൽ ഫുള്ളായിട്ടും റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ബ്ലൗസിൽ ഫുള്ളായിട്ടും ചെയ്തിട്ടുണ്ട്.
ഇതൊരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് ഇത് വരുന്നത്. നല്ല സ്കൈ ബ്ലൂ ഷെയ്ഡ്, നല്ല വെരി അട്രാക്റ്റീവ് ഒരു കളർ ഷെയ്ഡാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിലേക്ക് സാരിയുടെ ഫോട്ടോ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ വഴി പേ പേ ടി എം വഴിയോ ആണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഫോൺ പേ വഴിയോ ആണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇതൊരു വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.